ലോകത്തെ കടുകട്ടി നിയമങ്ങളുള്ള, അതിതീവ്രമായ നിയമങ്ങളുള്ള ഒരു ഇസ്ലാമിക രാജ്യമായിരുന്നു സൗദി. എന്നാൽ ആ സൗദി ഇന്ന് മാറുകയാണ്, മാറ്റത്തിന്റെ വഴിയിലാണ്. ചരിത്രത്തിലാദ്യമായി സൗദി അറേബ്യയുടെ പതാക മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇനി പാറിപ്പറക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യ മത്സരത്തിൽ സൗദി അറേബ്യയെ പ്രതിനിധീകരിച്ച ഇരുപത്തിയേഴുകാരിയായ മോഡൽ റൂമി അൽ ഖത്താനി പങ്കെടുക്കും. മിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് റൂമി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചത്. ആദ്യമായിട്ടാണ് സൗദി അറേബ്യ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇത് ലോകത്തെ അതിശക്തമായ ഇസ്ലാമിക നിയമങ്ങളുള്ള രാജ്യം മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയുടെ ചിന്തയെ ശരിവയ്ക്കുന്നതാണ് ഈ പ്രഖ്യാപനം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്ത്രീകളുടെ കാര്യത്തിൽ സ്വീകരിച്ച നടപടികൾ ഇത് തെളിയിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഏഴു വർഷങ്ങളിൽ സൗദി അറേബ്യ സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവസരം നൽകിയ നിരവധി തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്. പല നിയമങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയതിനാൽ സ്ത്രീകൾക്ക് മുമ്പത്തേക്കാൾ കൂടുതൽ അവകാശങ്ങൾ ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുരുഷന്മാരെ ആശ്രയിക്കാതെ സ്ത്രീകൾക്ക് വിദേശയാത്ര അനുവദിക്കാൻ തുടങ്ങി. ഇതിനു പുറമെ വിവാഹ രജിസ്ട്രേഷൻ മുതൽ ഔദ്യോഗിക രേഖകൾ ഉണ്ടാക്കുന്നതിന് വരെ പുരുഷന്റെ അനുമതി വേണമെന്ന നിബന്ധനയും എടുത്തുമാറ്റി. പുരുഷനില്ലാതെ വീട് വിട്ടിറങ്ങുന്നത് സംബന്ധിച്ച നിയമങ്ങളിലും മാറ്റം വരുത്തി. സൗദി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകി. അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവ് ചെയ്യാൻ അനുമതിയും നൽകി. ഇതോടൊപ്പം തിയേറ്ററുകളിൽ സിനിമ കാണാനും സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മത്സരം കാണാനും തുടങ്ങി നിരവധി അടിസ്ഥാന അവകാശങ്ങളും അവർക്ക് നൽകി. സൗദി വനിതകൾ വിദേശ രാജ്യങ്ങളിൽ തങ്ങളുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സൗദി അറേബ്യ ആദ്യമായി ഒരു വനിതാ അംബാസഡറെ നിയമിച്ചത്. ഇതുവരെ അഞ്ച് സ്ത്രീകൾക്ക് ഈ അവസരം ലഭിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഇവിടെ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. അതിന്റെ കണക്കുകളും വർഷം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനാല് പോയിന്റ് ആറ് ശതമാനം യുവതികൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ജോലിയിൽ ചേർന്നു. ഇരുപത്തിയഞ്ച് ശതമാനം സ്ത്രീകൾ നിയമ, ബിസിനസ് മേഖലകളിൽ ജോലി ചെയ്യുന്നു. ഏഴ് ശതമാനം സ്ത്രീകൾ ആരോഗ്യ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ ടൂർ ഗൈഡുകൾ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളിലും സ്ത്രീകളുടെ ആധിപത്യം വർദ്ധിക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നതിൽ മുപ്പത്തിയാറ് ശതമാനം വരെ സ്ത്രീകളാണ് എന്ന് അന്താരാഷ്ട്ര നാണയനിധിയുടെ റിപ്പോർട്ടുണ്ട്. എണ്ണയെ മാത്രം ആശ്രയിച്ച് രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
രാജകുമാരന്റെ പരിഷ്കാരങ്ങൾ തന്നെയാണ് രാജ്യം ഇന്ന് കാണുന്നത്. ആ പരിഷ്കാരങ്ങൾ സ്ഥിരവും സുസ്ഥിരവും അതിശക്തവുമായ ഒരു സൗദിയെ കെട്ടിപ്പൊക്കുന്നതിൽ നിർണായകവുമാണ്. സ്ത്രീകൾ തൊഴിലിടങ്ങളിലേക്ക് എത്തുകയും സ്ത്രീകൾക്ക് ലോകത്തെല്ലായിടത്തുമുള്ളതുപോലെയുള്ള അവകാശങ്ങൾ നൽകുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലത്ത് രാജ്യത്തിന് മുന്നേറാൻ കഴിയൂവെന്ന് സൗദി രാജകുമാരന് നന്നായി അറിയാം. യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനോടകം തന്നെ മാറ്റത്തിന്റെ പാതയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിവേഗത്തിലാണ് യു എ ഇയിൽ വികസനം നടക്കുന്നത്. ടൂറിസം രംഗത്ത് ഒരു വൻ ശക്തിയായി അവർ മാറിക്കഴിഞ്ഞു. സൗദി ആകട്ടെ മാറ്റം തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ അവിടവും അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. വമ്പൻ മെഗാ പ്രോജക്റ്റുകൾ സൗദിയിൽ വരുന്നുണ്ട്. കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകുന്നുണ്ട്. മതപരമായ നിയമങ്ങളിൽ കുറെയൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിന് അനുയോജ്യമായ പരിഷ്കരണങ്ങളാണ് സൗദി ഇന്ന് നടത്തി വരുന്നത്. സൗദി അറേബ്യ മാറിയാൽ പല ഇസ്ലാമിക രാജ്യങ്ങളും ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇനിയുള്ള കാലങ്ങളിൽ വിധേയമാകും. ലോകം ഒരു മാറ്റത്തിന്റെ പാതയിൽ തന്നെയാണ്. ഭൂമിയിൽ നിന്ന് മറ്റ് ഗ്രഹങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ മനുഷ്യൻ തയ്യാറെടുക്കുമ്പോൾ ഇപ്പോഴും അതിൽ നിന്ന് വിട്ടുനിന്നാൽ ലോകം മാറുമ്പോഴും ചില രാജ്യങ്ങൾ മാത്രം ഒരു പുരോഗതിയുമില്ലാതെ അതേപടി നിലനിൽക്കും. അത് മനസ്സിലാക്കുന്ന സൗദി തീർച്ചയായും കാലത്തിനൊപ്പം മുന്നേറാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാറ്റം നല്ലൊരു തുടക്കത്തിനാകട്ടെ.